Swathi, കശ്മീരിന്റെ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞതിന് ശേഷം കശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു, അതിർത്തികൾ ശാന്തമാണ് എന്ന വിധത്തിലാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ ഏതാണ്ട് 2 വർഷമായി അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ വേണ്ട സുരക്ഷാ മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല, സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ സുരക്ഷയിൽ കൃത്യമായ പാളിച്ചയുണ്ടായി എന്ന കുറ്റസമ്മതം സ്വയം പറയേണ്ടിയും വന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാരിന്, അത് അംഗീകരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഈ സമയത്ത് രാജ്യം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം ഈ സമയത്ത് മറ്റൊരാളുടെ മൂന്നാം രാജ്യത്തിന്റെ പിന്തുണ ആവശ്യമുണ്ടോ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എന്നത് ചോദ്യമാണ്. സ്വാഭാവികമായും യുദ്ധത്തിന് അഭിമുഖമായ ഒരു സംഗതിയോ മനസ്സോ അല്ല രാജ്യത്തിനുള്ളത്, നമുക്കുള്ളത്. തീർച്ചയായിട്ടും യുദ്ധം വേണ്ടതില്ല, അതിൽ സമാധാനപരമായ ജീവിതമാണ്, മനുഷ്യരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്നത് തീർച്ചയായിട്ടും സുപ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. ഈ സമയം പക്ഷേ യുദ്ധം അടിസ്ഥാനമാക്കിയുള്ള അല്ലെങ്കിൽ യുദ്ധമുണ്ടാകാൻ സാധ്യത, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ലോകരാജ്യങ്ങൾ ഇടപെടുന്നതൊക്കെ സ്വാഭാവികമാണ്, അത് വളരെ നല്ലതുമാണ്. അമേരിക്ക ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആ കാര്യത്തിൽ പാകിസ്ഥാൻ അതിനെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ രാജ്യം പാകിസ്ഥാന്റെയും ഇന്ത്യയും തമ്മിലുള്ള ഈ പ്രതിസന്ധിയിൽ അമേരിക്ക ഇടപെട്ടതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അമേരിക്ക ഒരു തരത്തിൽ ആഘോഷിക്കുകയായിരുന്നു ഈ വെടിനിർത്തൽ കരാർ എന്ന് വേണം പറയാൻ. ഒരു യുദ്ധം നിർത്താൻ ട്രംപിന് കഴിഞ്ഞു എന്ന ആഘോഷമാണ് അതിൽ ഉണ്ടായിരുന്നത്. ട്രംപ് അധികാരത്തിൽ എത്തിയ ശേഷം റഷ്യ യുക്രൈൻ യുദ്ധം, ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം, ഇതൊക്കെ അവസാനിപ്പിക്കും, നിർത്താൻ കഴിയുമെന്ന അവകാശവാദത്തോടു കൂടിയാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് അത് പക്ഷേ കഴിഞ്ഞില്ല. അതിന് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല, അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. സ്വാഭാവികമായും അപ്പം ഇന്ത്യയിലെ പാകിസ്ഥാനുമായുള്ള ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ വേഗം 2 ദിവസത്തെ ചർച്ചകൾ കൊണ്ട് ഞങ്ങൾ മുന്നിട്ട് നിന്നാണ് ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കിയത്, വെടിനിർത്തൽ കരാർ ഉണ്ടായത് എന്നത് അവരുടെ ഒരു ആഘോഷമായി പറയുന്നതും അതുകൊണ്ടാണ്. അവരങ്ങനെയാണ് അതിനെ പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളതും. രാജ്യം അതിന് ആവശ്യമുണ്ടോ രാജ്യത്തിന് എന്നത് മറ്റൊരു ചോദ്യമാണ്. അത് അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്തു. പക്ഷേ അമേരിക്കയെ പരിഹാസ്യ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ അവസാനം ഈ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുന്നത്. ഒരു BSF ജവാൻ കൊല്ലപ്പെടുന്നു, ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു, ഇങ്ങനത്തെ സംഗതികളൊക്കെ പിന്നീട് ഉണ്ടാകുന്നത്.
തീർച്ചയായും അന്ന, ഇതിപ്പോൾ ഒരു മൂന്നാം കക്ഷി ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അവകാശവാദം എന്തായാലും ട്രംപ് ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് ഏകദേശം ഒരു 2-3 മിനിറ്റ് മുൻപേ ആയിരിക്കണം ഈ ട്രംപ് ഇത്തരത്തിൽ എക്സിൽ ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. എക്സിൽ ആ ട്വീറ്റ് വായിച്ച് നിമിഷങ്ങൾക്കകം എന്തായാലും ഈ പ്രഖ്യാപനം വരികയായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ മൂന്നാം കക്ഷി ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളതിൽ കേന്ദ്ര സർക്കാർ ഇതുവരെയും അത് സംബന്ധിച്ചൊരു വിശദീകരണം ഒന്നും നൽകിയിട്ടില്ല. മറിച്ച് വിദേശകാര്യ സെക്രട്ടറി നടത്തിയിട്ടുള്ള പ്രതികരണത്തിൽ പോലും ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ നടത്തിയിട്ടുള്ള ചർച്ചകളുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യക്ക് ഈ സംഘർഷം ലഘൂകരിക്കാൻ തന്നെയാണ് താല്പര്യം. അതിനുള്ള നടപടികളും ശ്രമങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും മറ്റ് ഈ സൈനിക തലത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ടാകാം. സ്വാഭാവികമായും ഇത്തരമൊരു സംഘർഷ സാധ്യതയൊക്കെയും കണക്കിലെടുത്തുകൊണ്ട് നിരവധിയായിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ തന്നെ വിവിധ രാജ്യങ്ങളോട് ഇത് സംബന്ധിച്ച നയതന്ത്ര ചർച്ചകൾ അല്ലെങ്കിൽ പാകിസ്ഥാനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന ആവശ്യവുമായി ഇന്ത്യ തന്നെ പലതവണയും രംഗത്ത് വരികയും പല രാജ്യങ്ങളെയും സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് താനും. അപ്പോൾ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഒരു വ്യക്തമായ ഒരു സ്ഥിരീകരണം ഒന്നും തന്നെയും തന്നിട്ടില്ല. പാകിസ്ഥാന്റെ, ക്ഷമിക്കണം, അമേരിക്കയുടെ ഇടപെടൽ സംബന്ധിച്ച്, ട്രംപിന്റെ ഇടപെടൽ സംബന്ധിച്ച് ട്രംപ് പ്രത്യേകിച്ചും പറഞ്ഞത് ഒരു രാത്രി മുഴുവൻ നടത്തിയ രാത്രി മണിക്കൂറുകൾ നീണ്ടു നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു. എന്തായാലും വിവേകപൂർവ്വം പൂർണ്ണമായിട്ടുള്ള ഇരു രാജ്യങ്ങളുടെയും തീരുമാനത്തിന് അഭിനന്ദനം എന്ന് പറയുന്നു. അതോടൊപ്പം ഇരു രാജ്യങ്ങളുടെയും ഈ തീരുമാനത്തിന് നന്ദി അറിയിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് ട്രംപ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുന്നത്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഇതുണ്ടാകുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അതിനുശേഷം മാധ്യമങ്ങളെ കാണുകയും ചെയ്തു പാകിസ്ഥാനിൽ. ആ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ ഷഹബാസ് ഷെരീഫ് കൃത്യമായും അമേരിക്ക, അതോടൊപ്പം ചൈന, സൗദി അറേബ്യ തുടങ്ങി നിരവധി രാജ്യങ്ങൾക്ക്, തുർക്കി, ഇറാൻ തുടങ്ങി നിരവധി രാജ്യങ്ങൾക്ക് നന്ദി പറയുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങളെ സഹായിച്ചതിന്, അല്ലെങ്കിൽ ഈ നയതന്ത്ര ചർച്ചകൾക്ക് നിങ്ങളെല്ലാം മുൻപന്തിയിൽ നിന്നതിന് എന്ന തരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷഹബാസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരം അവസാനിപ്പിക്കുന്നത്. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ ഇവരെല്ലാം തന്നെയും ചർച്ച നടത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാറ് കൊണ്ടുവരുന്നതിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഏകദേശം സൂചനകൾ തന്നെയാണ് അതിലൂടെയൊക്കെയും വ്യക്തമാകുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് പ്രതികരിച്ച പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിക്കണമെന്നില്ല. കഴിഞ്ഞ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയും അത്തരത്തിലൊരു പ്രതികരണം രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് രാജ്യത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ വിദേശകാര്യ മന്ത്രാലയമാണല്ലോ നിരവധി ദിവസങ്ങളായി ഇങ്ങനെ വാർത്താ സമ്മേളനം അടക്കം വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അറിയിക്കുന്നത് പ്രതിരോധ മന്ത്രാലയം അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയമാണ്. അതിന്റെ ഭാഗമായി വിക്രം മിശ്രിയാണ് കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തത്. അത്തരത്തിലൊരു പ്രതികരണം ഷഹബാസ് ഷെരീഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണവും വെടിനിർത്തൽ സംബന്ധിച്ചുണ്ടായിട്ടില്ല. അത് ആ കാര്യത്തിൽ ഒരു വ്യക്തതക്കുറവുണ്ട്. അതായത് ഈ അമേരിക്ക നടത്തിയിട്ടുള്ള ഇടപെടൽ ഏതെങ്കിലും രാജ്യം നടത്തിയിട്ടുള്ള ഇടപെടൽ മൂലമാണോ അത്തരത്തിലൊരു പ്രത്യേക തീരുമാനം പെട്ടെന്ന് കൈക്കൊണ്ടത് എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളൊരു തീരുമാനമായിരുന്നു ഈ വെടിനിർത്തൽ. കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിലും പൊടുന്നനെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. എന്തായാലും ആശ്വാസകരമായ എല്ലാവരും സ്വാഗതം ചെയ്യുകയും ചെയ്തു. CPM അടക്കം ആ ഒരു തീരുമാനത്തെ, ഇരു രാജ്യങ്ങളുടെയും തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്തായാലും അത്തരത്തിലൊരു ചർച്ചകളൊക്കെയും നടന്നിട്ടുണ്ടോ എന്നുള്ള കൂടുതൽ വ്യക്തത കൂടി ഈ ഘട്ടത്തിൽ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന നമുക്ക് ആശ്വാസകരമായി കാണാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രകോപനങ്ങൾ വിവിധയിടങ്ങളിൽ ഉണ്ടാവുകയും അത് വിമർശനത്തിന് കാരണമാവുകയും ചെയ്യുകയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് മറ്റു തരത്തിലുള്ള പ്രകോപനങ്ങൾ അതിനുശേഷം, അതായത് രാജസ്ഥാൻ, ശ്രീനഗർ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, പ്രകോപനങ്ങളൊക്കെയും വലിയ വിമർശനങ്ങൾക്ക് കാരണമാവുകയും അത് പാകിസ്ഥാൻ ഇതിനെല്ലാം ധാരണകളെല്ലാം ലംഘിച്ചുവെന്ന് നിരവധിയായിട്ടുള്ള വാർത്തകൾ വന്നതിൻ്റെയും ഒക്കെ ഈ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചതാണ്. ആ ഘട്ടത്തിൽ ഒക്കെയും പാകിസ്ഥാനും ഇന്ത്യയും നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സൈനിക തലത്തിൽ നടത്തിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി അതിപ്പോൾ എന്തായാലും പ്രകോപനമില്ലാതെ ഇരു രാജ്യങ്ങളും എന്നല്ല, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം എന്തായാലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല വാർത്ത തന്നെയാണ്. പൂഞ്ച് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നിലവിൽ രാവിലത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ, രാവിലത്തെ വിവരങ്ങൾ, വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവും നല്ല ആശ്വാസകരമായ വാർത്തകൾ തന്നെയാണ് ലഭിക്കുന്നത്.